യു കെയിൽ തൊഴിൽ അന്വേഷിക്കുന്നവരുടെ പ്രധാന ലക്ഷ്യമായ നാഷണൽ ഹെൽത്ത് സർവീസ് ജോലികൾക്ക് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയെന്ന വിഷയത്തിൽ ജനുവരി പതിനാറിന് നടന്ന ഓൺലൈൻ ചർച്ചയ്ക്ക് കൈരളി യു കെയുടെ നാഷണൽ ജോയിന്റ് സെക്രട്ടറിയും എൻ എച്ച് എസിലെ സീനിയർ പ്രാക്ടീസ് നഴ്സുമായ നവീൻ ഹരിയും നേതൃത്വം നൽകി. യു കെയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളായ എൻ എച്ച് എസ് ട്രസ്റ്റുകളിൽ എങ്ങനെ ജോലി കണ്ടെത്താം, പക്ഷേ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇന്റർവ്യൂ എങ്ങനെ നേരിടണം എന്ന വിഷയത്തിൽ royal free N H S ട്രസ്റ്റിലെ pathway മാനേജറായ അനൂപ് ഗംഗാധരൻ, ക്ലെമന്റൈൻ ചർച്ച് ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ ഗവർണൻസ് മേധാവിയായ Charles Varghese, Kairali U K career guidance support ടീമിലെ അംഗമായ പ്രവീൺ കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. യു കെയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ പ്രത്യേകിച്ച് രാജ്യത്തിന് പുറത്തുനിന്നും എത്തിയിട്ടുള്ളവർക്ക് പരിമിതമായ സാധ്യതകൾ മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. വിദ്യാർത്ഥികളായി ഇവിടെ എത്തിയവരെയാണ് ഇത് കൂടുതൽ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. സ്ഥിരമായിട്ടുള്ള ജോലി നഷ്ടപ്പെടുന്നവരുടെയും എണ്ണം കൂടുന്നത് ആശങ്കയോടെയാണ് കാണുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ജോലിക്ക് അപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. വിസ സ്പോൺസർഷിപ്പിൽ ലഭിക്കേണ്ട ജോലികൾക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് എങ്ങനെ, യു കെയിലെ ജോലികൾക്ക് വേണ്ടിയുള്ള സി വിയിൽ ഉൾപ്പെടുത്തേണ്ട സ്റ്റാർവേ മെത്തേഡ്, വിവിധ ബാൻഡുകളിലേക്ക് കൊണ്ടുവന്ന യോഗ്യതകൾ എന്തൊക്കെ തുടങ്ങിയ ജോലി അന്വേഷിക്കുന്ന തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചുള്ള രണ്ട് മണിക്കൂർ നീണ്ട ചർച്ചയും ചോദ്യോത്തര സെക്ഷനും ഓൺലൈൻ സെക്ഷനിൽ പങ്കെടുത്ത നൂറിലധികം പേർക്ക് വളരെ ഉപകാരപ്രദമായി മാറി. യു കെയിലേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും വേണ്ടി kairaliUK ഇത്തരം ചർച്ചകൾ ഇനിയും സംഘടിപ്പിക്കുമെന്ന് കൈരളി യു കെയുടെ ദേശീയ നേതൃത്വം അറിയിച്ചു. News desk, Magnavision.